ഇന്ന് നമുക്ക് വജ്രപാത മുദ്ര എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം കൈകൾ നിവർത്തി പിടിച്ച് ഇതുപോലെ ക്രോസാക്കി പിടിക്കുക. ഇതിനെയാണ് വജ്രപാത മുദ്ര എന്ന് പറയുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഗുണങ്ങൾ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും നമ്മുടെ അപഹർഷതാ ബോധം കുറയ്ക്കാനും ഉറച്ച തീരുമാനങ്ങളെടുക്കാൻ നമ്മളെ സഹായിക്കുന്നതിനും സമ്മർദ്ദത്തിന് അടിമപ്പെടുമ്പോൾ അതിനെ കുറയ്ക്കാനും ഈ മുദ്ര നമ്മളെ സഹായിക്കുന്നു. ദിവസവും നാല് അഞ്ച് മിനിറ്റ് നമുക്ക് ഈ മുദ്ര തീർച്ചയായും പരിശീലിക്കാവുന്നതാണ്. ഇരു വിരലുകളും കോർത്ത് നിവർത്തി പിടിക്കുമ്പോൾ ഇരു കൈകളിലെയും ജീവശക്തി കൂടിച്ചേരുകയും അത് ഊർജ്ജസ്വലമാവുകയും ചെയ്യുന്നു. വജ്രപാദമുദ്ര. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ധർമ്മചക്ര മുദ്രയാണ്. ആദ്യം ഇരു കൈകളുടെയും അഗ്രഭാഗം, തള്ളവിരലിൻ്റെയും നടുവിരലിൻ്റെയും അഗ്രഭാഗം ഗ്യാൻ മുദ്ര രീതിയിൽ പിടിക്കുക. അതിനെ ഗ്യാൻ മുദ്ര എന്നാണ് പറയുന്നത്. അതിനുശേഷം വലത് കൈയിലെ ഗ്യാൻ മുദ്ര എടുത്ത് ഇടത് കൈയിലെ നടുവിരലിൽ, നടുവിരലിൻ്റെ അഗ്രഭാഗത്ത് തൊട്ട് പിടിക്കുക. വല വലത് കൈ ഇടത് കൈയിലേക്ക് തൊട്ട് പിടിക്കുക. മറ്റ് വിരലുകളൊക്കെ നിവർത്തി ദീർഘമായ ശ്വാസോച്ഛ്വാസത്തിൽ ശ്രദ്ധിക്കാം. ഇടത് കൈയുടെ അഗ്രഭാഗത്തേക്ക് തൊട്ട് പിടിക്കുക. മറ്റു കൈവിരലുകളൊക്കെ നിയർ നിവർത്തി പിടിക്കുക. ഇത് നമ്മുടെ ഹാർട്ട് ചക്രയുടെ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് ഹൃദയ ചക്രത്തിൻ്റെ മുകൾ ഭാഗത്തായി നമുക്ക് വെച്ച് ധ്യാനിക്കാവുന്നതാണ്. ധ്യാൻ മുദ്ര അല്ലെങ്കിൽ ധർമ്മചക്ര മുദ്ര എന്നത് ജീവാത്മാവിനെയും പരമാത്മാവിനെയും യോജിപ്പിക്കുന്ന മുദ്രയാണ് എന്നാണ് പറയുന്നത്. ജീവന്റെ മുക്തിക്കുള്ള യാത്രയിൽ ഈ ഒരു മുദ്ര നമുക്കൊരു സഹായമാണ്. ബാഹ്യ ആന്തരിക ഊർജത്തെ ഉണർത്താൻ സഹായിക്കുന്നു. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് പ്രാണായാമ മുദ്രയാണ്, അല്ലെങ്കിൽ വിഷ്ണു മുദ്ര എന്ന് പറയും. ചൂണ്ടുവിരലും നടുവിരലും ചുരുട്ടി പിടിച്ച് ബാക്കിയുള്ള വിരലുകളെല്ലാം ചേർത്ത് മുകളിലേക്ക് വിരിച്ചു പിടിക്കുന്ന മുദ്രയാണിത്. ഇത് പ്രാണായാമ മുദ്ര എന്നാണ് പറയുന്നത്. ഈ മുദ്ര നമ്മുടെ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ കുറയ്ക്കാനും അതുപോലെ മനോനിയന്ത്രണം കൈവരിക്കാനും സഹായിക്കുന്നതാണ്. നാഡീശുദ്ധി പ്രാണായാമ സമയത്ത് അല്ലെങ്കിൽ അനുലോമ വിലോമ പ്രാണായാമ സമയത്ത് നമ്മൾ ചെയ്യുന്ന മുദ്രയാണിത്.